ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ സർജറിക്ക് വേണ്ടി കയറ്റിയായിരിക്കും, അതുപോലെ ദേവയാനിയെയും സർജറിക്ക് വേണ്ടി കയറ്റിയായിരിക്കും. അതിനുശേഷം നമ്മുടെ കനകയാണെങ്കിൽ നയനയുടെ കാര്യം ഓർത്തിട്ട് ആകെ ടെൻഷനാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആദർശിന്റെ അടുത്ത് പറയുകയാണ് ചെയ്യുന്നത്, ഞാൻ എന്റെ നയന മോളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം, അനന്തപുരി തറവാട്ടിൽ അവിടുത്തെ ഒരു അംഗത്തെ പോലെ അവൾക്ക് കഴിയാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞാൻ അങ്ങോട്ടേക്ക് വിടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് എന്റെ നയന മോളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശിന് എന്ത് പറയണമെന്നറിയാതെ ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, അമ്മ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. ശേഷം ഡോക്ടറാണെങ്കിൽ പുറത്തിറങ്ങി വന്നിട്ട് പറയുകയാണ് ചെയ്യുന്നത്, സർജറി കഴിഞ്ഞു, സക്സസ് ആയിട്ടുണ്ട്, മരുമകൾ ചെയ്യേണ്ടത് കടമ ചെയ്തിട്ടുണ്ട്, ഇനി അമ്മയ്ക്ക് വേണ്ടിയിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ സർജറി കഴിഞ്ഞു എന്ന് അറിയുമ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമാവുകയാണ് ചെയ്യുന്നത്. ഇനി അവർ കണ്ണുകൂടി തുറന്ന് എല്ലാം ഓക്കെ ആയാലാണ് എല്ലാവർക്കും ഒന്ന് ആശ്വാസമാവുക അല്ലേ. അങ്ങനെ നയന പറഞ്ഞ ആ ഒരു വാക്ക് പാലിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയെങ്കിലും ദേവയാനിക്ക് ഈ ഒരു ഇത്രയും നന്മയുള്ള ഒരു മരുമകളെ തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം അല്ലേ. ഇനിയും ആദ്യം ബ്ലഡ് കൊടുത്തു, അപ്പോഴും അറിഞ്ഞില്ല. ഇനിയിപ്പോൾ ഇത്രയും വലിയൊരു ലിവർ കൊടുത്തിട്ടും അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പ്രേക്ഷകരായ നമ്മൾ എന്താ പറയുക അല്ലേ. നമുക്കിപ്പോൾ അവരിടുന്നതൊക്കെ കണ്ടല്ലേ പറ്റൂ. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.